വിമാനയാത്ര ഇഷ്ടപ്പെടാത്തവരായി ആരുമുണ്ടാവില്ല. വിൻഡോ സീറ്റിലിരുന്ന് മേഘങ്ങളെയും ഭൂമിയിലെ വസ്തുക്കളെയുമെല്ലാം കൗതുകത്തോടെ നോക്കാൻ ആർക്കാണ് ഇഷ്ടമില്ലാതിരിക്കുക? ഏത് യാത്രയേക്കാളും ത്രില്ല് നൽകുന്ന ഗതാഗത മാർഗം മറ്റൊന്നില്ല. പക്ഷേ വിമാനയാത്ര രോഗം വരുത്തുമെന്നാണ് ജയ്പൂരിലെ ഒരു ഡോക്ടർ ഗവേഷണത്തിലൂടെ കണ്ടെത്തിയിരിക്കുന്നത്. വയറിളക്കം, ഛർദി, കടുത്ത വയറുവേദന എന്നിവയ്ക്ക് കാരണമാവുന്നു എന്നാണ് ഡോക്ടർ സുദീപ്തോ പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ കരുതും വിമാനത്തിലെ ഭക്ഷണമാണ് വില്ലനെന്ന്. എന്നാൽ അങ്ങനെയല്ല. ഭക്ഷണമോ പാരിസ്ഥിതിക പ്രശ്നങ്ങളോ അല്ല രോഗം വരുത്തുന്നത്. വിമാനയാത്ര കഴിഞ്ഞ് പലരും ചികിത്സയ്ക്ക് എത്താറുണ്ട്. വയറിളക്കവും ഛർദിയും വയറുവേദനയുമായാണ് എത്താറുള്ളത്. തലേന്ന് വിമാനത്തിൽ യാത്ര ചെയ്തിരുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും എന്തെങ്കിലും ഭക്ഷണം വിമാനത്തിൽ നിന്നും കഴിച്ചിരുന്നോ എന്ന് ചോദിക്കും. പക്ഷേ മറുപടി ഇല്ല എന്നായിരിക്കും. പിന്നെന്താണ് അസുഖത്തിന് കാരണം? അപ്പോഴാണ് വിമാനയാത്ര നിങ്ങളെ രോഗിയാക്കുമോ എന്ന ചോദ്യത്തിന് ഉത്തരം ലഭിച്ചത്. വിമാനത്തിലെ സീറ്റുകൾ, ട്രേ ടേബിളുകൾ, ആം റെസ്റ്റുകൾ, സീറ്റ് ബെൽറ്റുകൾ, സാധാരണയായി തൊടുന്ന സ്ഥലങ്ങൾ എന്നിവിടങ്ങളിലെ ബാക്ടീരിയകൾ, വൈറസുകൾ, മറ്റു രോഗകാരികൾ എന്നിവയാണ് അസുഖം പിടിപെടാൻ കാരണമെന്ന് ഗവേഷണം തെളിയിച്ചതായി ഡോക്ടർ പറയുന്നു. വിമാനത്തിലെ ജീവനക്കാർ പുഞ്ചിരിയോടെ നിങ്ങൾക്ക് നൽകുന്ന പേപ്പർ കപ്പുകളിലെ വെള്ളം പോലും രോഗം വരുത്താനിടയുണ്ടെന്നാണ് ഡോക്ടർ സുദീപ്തോ പറയുന്നത്. ഹണ്ടർ കോളേജ് രണ്ടായിരത്തി പതിനെട്ടിൽ നടത്തിയ ഒരു പഠനത്തിൽ ഗവേഷകർ ഇരുപത്തി ആറ് വിമാനങ്ങൾ പരിശോധിച്ചപ്പോഴുണ്ടായ കണ്ടെത്തൽ ഞെട്ടിക്കുന്നതായിരുന്നു. ട്രേ ടേബിൾ പ്രതലങ്ങളിൽ എഴുപത്തി ഒമ്പത് ശതമാനം, സീറ്റ് ബെൽറ്റുകളിൽ അറുപത്തിനാല്, ലാവറ്ററി ഹാൻഡിലുകളിൽ അമ്പത്തി ഒമ്പത് ശതമാനം എന്നിങ്ങനെയാണ് ഈ കോളി ബാക്ടീരിയയെ കണ്ടെത്തിയത്. ചാൾസ് റിവർ അസോസിയേഷന്റെ രണ്ടായിരത്തി പത്തൊമ്പതിലെ പഠനവും എൽ എസ് യുവിന്റെ രണ്ടായിരത്തി ഇരുപതിലെ പാരിസ്ഥിതിക ആരോഗ്യ പഠനവും സമാനമായ കണ്ടെത്തലുകളാണ് നടത്തിയത്. ഈ കോളി ബാക്ടീരിയ ഭക്ഷ്യവിഷബാധ വരുത്തുന്നതിൽ മുമ്പനാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. വിമാനങ്ങളിൽ ആഴത്തിലുള്ള ശുചീകരണം അസാധ്യമാണെന്നാണ് ഡോക്ടർ പറയുന്നത്. ആഴത്തിൽ വൃത്തിയാക്കാൻ ജീവനക്കാർക്ക് അവസരം ലഭിക്കുന്നില്ല. പ്രത്യേകിച്ചും ഫാബ്രിക് സീറ്റുകളിലായതിനാൽ ഈർപ്പം പിടിച്ചു നിർത്തും. ഇത് ബാക്ടീരിയകൾക്കും വൈറസുകൾക്കും കൂടുതൽ സാധ്യതയുള്ളതായിരിക്കും. ഒരു വ്യക്തിയുടെ പിൻഭാഗത്തും തല ചായ്ക്കുന്നിടത്തും വിയർപ്പുണ്ടാകും, പ്രത്യേകിച്ച് ചൂടുള്ള കാലാവസ്ഥയിൽ. യാത്രക്കാർ അടുത്തിരിക്കുന്നതിനാൽ രോഗാണുക്കൾ മറ്റൊരാളിലേക്ക് എളുപ്പത്തിൽ കൈമാറ്റം ചെയ്യപ്പെടുമെന്നും പഠനത്തിൽ പറയുന്നുണ്ട്. യാത്രക്കാർ എപ്പോഴും ഹാൻഡ് സാനിറ്റൈസർ കരുതണമെന്നാണ് ഡോക്ടർ സുദീപ്തോ നിർദ്ദേശിക്കുന്നത്. അത് ഫ്ലൈറ്റുകളിൽ മാത്രമല്ല, ട്രെയിനുകളിലും ബസ്സുകളിലുമെല്ലാം നല്ലതാണെന്നും ഡോക്ടർ പറയുന്നു. ചെറിയ വിമാനമാണെങ്കിൽ യാത്രക്കാർ എയർലൈൻ നൽകുന്ന ഭക്ഷണവും വെള്ളവും കഴിക്കുന്നത് പരമാവധി ഒഴിവാക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിക്കുന്നുണ്ട്.